Hello guys, welcome back. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടത്. അതായത് കഴിഞ്ഞ എഴുപത്തിരണ്ട് എഴുപത്തിനാല് ദിവസമായി കയ്യും മെയ്യും മറന്ന് ഒരേ മനസ്സോടുകൂടി ഒരു ദുരന്തമുഖത്ത് ജോലി ചെയ്ത, ഒരേ ലക്ഷ്യവുമായി ജോലി ചെയ്ത രണ്ട് വ്യക്തികൾ, അതായത് അർജുൻ്റെ അളിയൻ ജിതിനും അതുപോലെ തന്നെ ലോറി ഉടമ മനാഫും തമ്മിൽ ഇടയുന്ന ഒരു ദുഃഖകരമായ ഒരു കാഴ്ച. അർജുൻ്റെ വീട്ടുകാർ ഒന്നടങ്കം മനാഫിനെതിരെ തിരിയുന്നു. manaf അതിക്രൂരനും മോശവുമായ ആളാണെന്നുള്ള രീതിയിലൊരു പത്രസമ്മേളനം അവർ വിളിച്ചുകൂട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അവർ പറയുന്ന പല കാര്യങ്ങളിലും ശരിയുണ്ടാവാം. അവരുടെ ഭാഗം നമ്മൾ വ്യക്തമായി കേൾക്കേണ്ടതുണ്ട്, കൂടുതൽ ഡീറ്റെയിൽ അതിനെക്കുറിച്ച് തിരക്കേണ്ടതുണ്ട്, ഒക്കെ ശരിയാണ്. എന്നാലും പ്രത്യക്ഷത്തിൽ ഇത് കാണുമ്പോൾ വളരെ ദുഃഖം തോന്നിയാണ്, തീർത്തും അൺവാണ്ടഡായാണ് തോന്നുന്നത്. ഒട്ടും ആവശ്യമില്ലായിരുന്നു. കാരണം ഇത് കാണുന്ന ഒരുപക്ഷെ അന്യനാട്ടുകാർ പോലും കണ്ട് അഭിമാനത്തോട് കണ്ടൊരു സംഭവമാണ് ഈ അർജുന് വേണ്ടി ഈ ലോറി ഉടമയും അതുപോലെ തന്നെ ഈ കുടുംബക്കാരും ഇത്രയും അധികം കാത്തിരിക്കുന്നതും തിരയുന്നതും ഒക്കെ അന്യനാട്ടുകാർ പോലും വളരെ വിസ്മയത്തോടു കൂടി നോക്കിക്കണ്ടൊരു സംഭവമാണ്. സോ അതിൻ്റെയൊക്കെ മുകളിൽ ഒരു വലിയ കരടായി ഇത് മാറും. നാണക്കേടാണ് ആരെങ്കിലും കാണുന്നത്. സീരിയസ്ലി വളരെ നാണക്കേടാണ്. മലയാളികൾക്ക് തന്നെ ഒരു അപമാനമാണ്. അതായത് ഈ പയ്യന്റെ അടക്കം കഴിഞ്ഞിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല, അതിനു മുമ്പ് ഇത്തരം ഒരു കോലാഹലം നടത്തുന്നത് വളരെ മോശമാണ്, അങ്ങേയറ്റം നാണക്കേടാണ്. ഇവിടെ വീട്ടുകാർ ആരോപിക്കുന്ന ആരോപണങ്ങളൊന്നും ജനങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരം. കാരണം കൂടുതലും കമന്റുകൾ വീട്ടുകാരെ തെറി പറയുന്ന കമന്റുകളാണ് ഇപ്പോഴും. അത് വളരെ ദുഃഖകരം തന്നെയാണ്. നമ്മൾ ഈ വീട്ടുകാർക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചതാണ്, ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്തതാണ്. സോ ആ ഒരു വീട്ടുകാർ ജനങ്ങളുടെ അപ്രീതിക്ക് പാത്രമാവുന്നതെന്ന് പറയുന്നത് വളരെ ദുഃഖകരം തന്നെയാണ്. അതിന് കാരണം ഈ മനാഫിനെ ഇവർ തള്ളിപ്പറഞ്ഞെന്നുള്ളതാണ്. ഇനി മനാഫിൽ ഇവർ ആരോപിക്കുന്ന തെറ്റുകൾ, ഒരുപക്ഷെ ഞാനും മനാഫിനെ സംശയിച്ചിരുന്നു. അതായത് manaf ആദ്യകാലത്ത് ഈ പറഞ്ഞ റൂട്ട് തിരിച്ചുവിടുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതായത് manaf പുഴയിലാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് കരയിൽ അത്രത്തോളം തപ്പിയതും ഈ പറഞ്ഞ കണക്ക് കുറച്ച് നാളുകൾ വേസ്റ്റ് ആവുകയും ചെയ്തത്. എന്നാൽ അതിലും നമുക്ക് മനാഫിനെ പൂർണ്ണമായും കുറ്റം പറയാൻ കഴിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ മനാഫിന് തോന്നിയ ഒരു ചിന്താഗതി ആയിരിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ മനാഫിനെ ഒരുപാട് പേര് അന്ന് സംശയിച്ചു. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് manaf അവസാന നിമിഷം വരെ അവിടെ നിൽക്കുകയും അർജുനെയും ലോറിയും കണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ ആദ്യമേ പുഴയിൽ തപ്പാൻ manaf പറഞ്ഞു എന്ന് കരുതി പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റും, അർജുനെ അതുകൊണ്ട് രക്ഷിക്കാൻ സാധിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ദുരന്തമുണ്ടായി ഉടൻ തന്നെ ഈ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ മരിച്ചു കാണും. എനിവേ അതുകൊണ്ട് തന്നെ ഇവർക്ക് മനാഫിനോടൊരു അതൃപ്തി അന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ പറഞ്ഞ കൂട്ടത്തിൽ മനാഫിന്റെ പേര് ഒരുപക്ഷെ ഈ പെങ്ങൾ എന്ന് പറയുന്ന ഈ കുട്ടി അവോയ്ഡ് ചെയ്യാനുള്ള പ്രധാന കാരണം അന്ന് ഒരുപക്ഷെ ഈ പറഞ്ഞ മനാഫിനോടുള്ള ഒരു മനസ്സിലുള്ളൊരു ചെറിയ നീരസമായിരിക്കാം. ആ ഒരു നീരസം പടർന്ന് പന്തലിച്ച് ഒരുപക്ഷെ ജിതിനുണ്ടായ പല അനുഭവങ്ങളും വെച്ച് കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ manaf ഈ പറഞ്ഞ ആത്മാർത്ഥ ഇല്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ manaf മീഡിയയുടെ മുമ്പിൽ ഇതുപോലെ വേഷം കെട്ടെടുക്കുകയാണ്, സ്വന്തം താല്പര്യങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഒരുപക്ഷെ ജിതിന് തോന്നിയേക്കാം. ഇനി അങ്ങനെ തോന്നിയെങ്കിൽ തന്നെ ഒരുപക്ഷെ ഇനി manaf അത്തരത്തിലുള്ള ആളാണെങ്കിൽ തന്നെ അത് ആ വഴിക്ക് വിടുകയാണ് വേണ്ടത്. ഈ സാമ്പത്തിക പിരിവുകൾ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് manaf ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തടയിടേണ്ടതാണ്, അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്, കുടുംബത്തിന് അവമാനം തന്നെയാണ്. അത്തരം കാര്യങ്ങൾ manaf ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മനാഫിനെ എക്സ്പോസ് ചെയ്യണം. എന്നാൽ എന്നാൽ manaf ഈ പറഞ്ഞ ലോറിക്ക് പേരിടുന്നത്. അത് മനാഫിന് വിട്ടുകൊടുക്കുക, മനാഫിന്റെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഒരു പേര് ലോറിക്ക് ഇടുകയാണെങ്കിൽ, arjun ഇടുവാണെങ്കിൽ അത് arjun കൂടുതൽ അഭിമാനമാണ്, arjunന്റെ കുടുംബത്തിനും. അതുകൊണ്ട് ഒരു കോട്ടവും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഈ manaf ഈ പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടു എന്ന് പറയുന്നു, അതിലെന്താണ് തെറ്റ്? അതായത് ഈ ദുരന്തമുണ്ടായി ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ച arjunനെ കിട്ടിയില്ല. അപ്പോഴൊക്കെ ഒരുപക്ഷെ ആ സമയത്തൊക്കെ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള ഇമോഷണൽ ഫീലിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം പല ആൾക്കാർക്കും ആ റിയാലിറ്റിയിലെത്തി, പല ആൾക്കാരും കുടുംബക്കാരടക്കം manaf അടക്കം ആ റിയാലിറ്റിയിലോട്ടെത്തി. arjunനെ ഇനി കിട്ടില്ല എന്ന് ബോധ്യമുണ്ടായി. സോ ആ ഒരു ഇമോഷൻ കുറച്ച് കുറഞ്ഞു. ആ ഒരു അവസരത്തിലായിരിക്കാം ഒരുപക്ഷെ പക്ഷേ ഈ ലൈവിൽ ഇത്രയും ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞത്. എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ കരഞ്ഞും വിളിച്ചും manaf നിൽക്കാൻ കഴിയില്ലല്ലോ. മനാഫിന്റെ മനസ്സിൽ വിഷമമുണ്ടായിരിക്കാം എന്ന് കരുതി എല്ലായ്പ്പോഴും manaf അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കാൻ ഒക്കുന്ന കാര്യമാണോ? എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് മനാഫിന്റെ ആക്ടിവിറ്റീസിൽ സംശയം തോന്നിയിട്ടുണ്ട്. ഈ പറഞ്ഞ manaf ആൾക്കാരെ കബളിപ്പിക്കാൻ ഒരു ഇന്നസെന്റായി അഭിനയിക്കുന്നതാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിവേ അങ്ങനെ ഉണ്ടെങ്കിൽ സമീപഭാവിയിൽ തന്നെ മനാഫിന്റെ കള്ളത്തരം മനസ്സിലാക്കാൻ സാധിക്കും, അത് എക്സ്പോസ് ചെയ്യപ്പെടും, manaf കള്ളനാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും. എന്നാൽ നിലവിൽ ഇവർ ആരോപിക്കുന്ന കാര്യങ്ങൾ വെച്ച് മനാഫിനെ ഈ രീതിയിൽ തള്ളിപ്പറയുകയും ടോർച്ചർ ചെയ്യുന്നതും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ നാണക്കേട് തന്നെയാണ്, കാണുന്നവർക്ക് വളരെ കല്ലുകടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സോ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നീരസമൊക്കെ ഉണ്ടായിരിക്കാം. ഈ രണ്ട് കുടുംബങ്ങളും ആലോചിച്ചതിന് ശേഷം അത് ഒത്തീർപ്പാക്കുകയാണ് വേണ്ടത്. മീഡിയയുടെ മുമ്പിൽ ഇതുപോലെ നാറ്റിക്കുന്നത് ശരിയല്ല, കാണുന്നവർക്ക് ഒട്ടുമേ അത് സുഖം തോന്നില്ല. ഏറ്റവും ഒടുവിൽ മനാഫിന്റെ കുടുംബപരമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് ഈ ഇളയ പയ്യൻ പറയുന്നുണ്ട്. വളരെ നാണക്കേടാണ്. ഏത് കുടുംബത്തിലും, ഇപ്പൊ എന്റെ കുടുംബത്തിൽ വന്ന് എന്റെ ഭാര്യയോടും വീട്ടുകാരോടും ചോദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഞാൻ സമൂഹത്തിൽ കൊള്ളരുതാത്തവനാണെങ്കിൽ കൂടി അവർക്ക് നല്ലവനായിരിക്കാം. ഇനി ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് നിൽക്കുന്ന വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്, ഒരുപക്ഷെ ഞാൻ എൻ്റെ കുടുംബക്കാർക്ക് മോശമായിരിക്കാം. സോ മനാഫിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മനാഫിനും കുടുംബ പ്രശ്നങ്ങളും മനാഫിനെ തള്ളിപ്പറയുന്നവരും ഒക്കെ കുടുംബത്തിലുണ്ടായേക്കാം. ഈ ഒരു വിഷയത്തിൽ manaf ഏറ്റവും മോശമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ മനാഫിനെ അത്തരം രീതിയിൽ അവഹേളിക്കാൻ പാടുള്ളൂ. മാത്രമല്ല manaf പറഞ്ഞൊരു കാര്യം, ഞാനൊരിക്കലും ആ കുടുംബത്തെ തള്ളിപ്പറയില്ല, ഞാനൊരിക്കലും ആ അമ്മയെ തള്ളിപ്പറയത്തില്ല, അതെൻ്റെ കുടുംബമാണ്, എൻ്റെ അനിയനാണ്, എന്നും എൻ്റെ കുടുംബമായി തന്നെ ഞാൻ കാണുമെന്ന് പ്രത്യക്ഷത്തിൽ manaf പറയുമ്പോൾ തീർച്ചയായും മനാഫിനെ ഈ രീതിയിൽ അവഹേളിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. manaf തെറ്റുകാരനാണെങ്കിൽ, നമുക്കറിയില്ല, തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായും manaf എക്സ്പോസ് ചെയ്യപ്പെടും. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം. പബ്ലിക്കായിട്ട് ഈ ഒരു വാർത്താ സമ്മേളനവും കാര്യങ്ങളൊക്കെ കാണുന്നത് വളരെ ദുഃഖകരം തന്നെയാണ്. കാരണം ഈ കുടുംബത്തെയും മനാഫിനെയും ഒരുപോലെ നെഞ്ചിലേറ്റിയവരാണ് മലയാളികൾ. ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾക്കത് വളരെ ദുഃഖം തോന്നുകയാണ്. സോ തീർച്ചയായും രണ്ട് കൂട്ടരും അത് ഒഴിവാക്കുകയാണെങ്കിൽ വളരെ നന്നാകും. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.